ജീവിതത്തിൽ പണം പോലെ ആവശ്യമുള്ളതാണ് പ്രാർത്ഥനയും. അന്തോണിച്ചായൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു. പരിഹാസത്തിന്റെ പരിക്കുകൾ ഏൽക്കുമെന്നറിഞ്ഞിട്ടും വെറുപ്പിന്റെ പല്ലുകടികൾ കാണേണ്ടി വരുമെന്നറിഞ്ഞിട്ടും തന്റെ വഴി സുവിശേഷവേലയാണെന്ന് നിത്യതയിലെ ജീവകിരീടത്തിനായി കാണാതെ വിശ്വസിച്ച് അന്തോണിച്ചായൻ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ലോകത്തിലേക്ക് ഇറങ്ങി. സങ്കടപ്പെടുന്നവരോടും തകർച്ച അനുഭവിക്കുന്നവരോടും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്നുള്ള ദൈവവചനം പറയുമ്പോൾ അപരന്റെ കണ്ണുകളിൽ നിറയുന്ന പ്രത്യാശ കണ്ട് ഹൃദയം നിറഞ്ഞ അന്തോണിച്ചായൻ തന്റെ വാക്കുകളിലൂടെ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളിൽ തെല്ലൊന്ന് സ്വയം അഭിമാനം തോന്നാതെ ഇരുന്നില്ല. താൻ പ്രാർത്ഥിച്ചാൽ ചില അത്ഭുതങ്ങൾ നടക്കുന്നതുകൊണ്ട് അനേകർ അന്തോണിച്ചായനെ പ്രാർത്ഥിക്കുവാൻ വിളിക്കും. കൂടുതലും ജീവിതം വഴിമുട്ടിയവരാണ്. അതുകൊണ്ട് പലപ്പോഴും തന്റെ കയ്യിൽ ഉള്ളതുകൂടെ നൽകി അവരെ സഹായിക്കും. അന്തോണിച്ചായന് ഒരു ബൈക്ക് മാത്രമേ ഉള്ളൂ. അതിലാണ് യാത്ര കൂടുതലും. ഒരിക്കൽ അന്തോണിച്ചായൻ വഴിയിൽ വെച്ച് തന്റെ പഴയ സഹപാഠിയെ കണ്ടുമുട്ടി. അയാൾ അന്തോണിച്ചായനോട് ചോദിച്ചു, അന്തോണിയെ, ഇപ്പോൾ എന്നതാ പരിപാടി? അന്തോണി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു സുവിശേഷകനാണ്. കൊള്ളാലോ, അപ്പോൾ പുതിയ വീടൊക്കെ വെച്ച് കാണുമല്ലോ. അന്തോണിച്ചായൻ കൂടുതലൊന്നും പറയാതെ ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. എന്റെ കർത്താവേ, പലിശക്കാരെ കാണും പോലെയാണല്ലോ ഇപ്പോൾ ജനം സുവിശേഷകരെ കാണുന്നത്. എങ്കിലും അവന്റെ വാക്കുകൾ തന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്ന് രാത്രി അന്തോണിച്ചായൻ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് കുളിച്ച് അത്താഴവും കഴിച്ച് പ്രാർത്ഥിക്കുവാൻ റൂമിൽ കയറി. കർത്താവിനോട് സംസാരിക്കുവാൻ തുടങ്ങി. കർത്താവെ, എനിക്കും വേണം നല്ലൊരു ഭവനം. കർത്താവിന് വേണ്ടി ഇറങ്ങിയ സകലരെയും കർത്താവ് അനുഗ്രഹിച്ചു. എനിക്കാണെ പലപ്പോഴും ബൈക്കിൽ പെട്രോൾ അടിക്കാൻ പോലും കാശില്ല. അന്തോണിയുടെ പ്രാർത്ഥന കണ്ട് ആ മുറിയിലേക്ക് കടന്നു വന്ന ഭാര്യ സിസിലി അതിശയിച്ചു പോയി. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു,
ഇതെന്നതാ അച്ചായ ഇങ്ങനെ ഒരു പ്രാർത്ഥന? നമുക്ക് വേണ്ടതെല്ലാം കർത്താവ് തരുന്നുണ്ടല്ലോ. നമ്മുടെ ഭവനം ഇത്തിരി പഴയതാണെങ്കിലും നമുക്കതിൽ സന്തോഷമില്ലേ?
അങ്ങനെയല്ല സിസിലി, നീ ചോദിക്കാത്തത് കൊണ്ട് ലഭിച്ചില്ല എന്ന് വരരുതല്ലോ. ദൈവവേലയ്ക്ക് ഇറങ്ങിയവരൊക്കെ വലിയ നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ ഈയിടെയായി എനിക്കും അങ്ങനെയൊക്കെ ആകണമെന്നൊരാശ.
നമ്മെ സംബന്ധിച്ചിടത്തോളം കർത്താവ് നമുക്ക് വേണ്ടത് തക്ക സമയത്ത് ചോദിക്കാതെ തന്നെ തരുന്നുണ്ടല്ലോ അച്ചായ. എങ്കിലും ഇതൊരു തരം വല്ലാത്ത യാചനയായി പോയി.
സിസിലിയുടെ മുഖത്തെ അതിശയം മാറിയില്ല. കർത്താവ് ഇതൊക്കെ തന്നാലും കർത്താവിന് വേണ്ടി ഓടുവാനല്ലേ എന്റെ ജീവിതം, അന്തോണിച്ചായൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു.
ഓ ശരി, ഒടുവിൽ കർത്താവിന്റെ പേരിൽ ഒരു ന്യായീകരണം വേണ്ട. അച്ചായന്റെ ഇഷ്ടം പോലെ ചെയ്യ.
സിസിലി റൂമിന് പുറത്തേക്ക് പോയി.
കുറച്ചു നേരം കൂടെ പ്രാർത്ഥിച്ചിട്ട് അന്തോണി കിടന്നുറങ്ങി. ആ രാത്രി അന്തോണി ഒരു സ്വപ്നം കണ്ടു. ഒരു ദൈവദൂതൻ തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. ആ ദൂതൻ്റെ കയ്യിൽ ഒരു തുകൽ ചുരുൾ കണ്ടു, മറുകയിൽ ഒരു വെള്ളിപ്പാത്രവും. അന്തോണിയുടെ അരികിൽ നിന്ന് ദൂതൻ ചുരുൾ നിവർത്തി വായിച്ചു, നിന്നെ വിളിച്ചിരിക്കുന്ന നിലവാരത്തിൽ തുടരുക, ചിന്താകുലത പാടില്ല, ഞാനാണ് നിന്റെ ദാതാവ്. പിന്നെ ദൂതൻ തൻ്റെ കയ്യിലുള്ള വെള്ളിപ്പാത്രം കൊണ്ട് ബൈക്കിൻ്റെ അടുത്തെത്തി പെട്രോൾ ടാങ്കിലേക്ക് എന്തോ ഒഴിച്ചു. പിന്നെ അന്തോണിയോട് പറഞ്ഞു, ഇത് തുറക്കരുത്, നാളെ മുതൽ നീ പെട്രോൾ അടിക്കാൻ ഭാരപ്പെടേണ്ടി വരില്ല. അന്തോണിച്ചായൻ രാവിലെ ഉണർന്നപ്പോഴും തലേന്ന് രാത്രി കണ്ട സ്വപ്നം വ്യക്തമായി ഓർക്കുന്നുണ്ടായിരുന്നു. അയാളത് തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഭാര്യ പ്രത്യേകിച്ചൊന്നും പറയാതെ എല്ലാം കർത്താവിൻ്റെ കൃപ എന്ന് പറഞ്ഞ് അന്തോണിച്ചായന് ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരുന്നു. കുളിച്ചു ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അന്തോണിച്ചായൻ രാവിലെ പുറത്തേക്ക് പോകാനിറങ്ങി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുവാൻ ശ്രമിച്ചപ്പോൾ ഉള്ളിൽ പെട്രോളിൻ്റെ ഇളക്കമൊന്നും കേട്ടില്ല. തലേന്ന് മുഴുവനും തീർന്നതായിരുന്നു. പക്ഷേ ബൈക്ക് സ്റ്റാർട്ടായി. അന്തോണിച്ചായൻ ബൈക്ക് നിരത്തിലൂടെ ഓടിക്കുവാൻ തുടങ്ങി. ഇവിടുന്ന് 30 കിലോമീറ്റർ അകലെയുള്ള തോമസിൻ്റെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുവാനാണ് അന്തോണിച്ചായൻ പോകുന്നത്. ആ യാത്രയിൽ താൻ ഇങ്ങനെ ഓർത്തു, പെട്രോൾ ഇല്ലാതെ ബൈക്ക് ഇത്രയും ഓടുമോ? ഞാൻ ഇന്നലെ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായിരുന്നു. അങ്ങനെ അന്തോണിച്ചായൻ്റെ യാത്ര കിലോമീറ്ററുകൾ കഴിഞ്ഞപ്പോഴും ബൈക്ക് പണിമുടക്കാതെ അന്തോണിച്ചായനെയും കൊണ്ട് ലക്ഷ്യത്തിലെത്തി. യേശു കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച എത്രയോ പേരുടെ അനുഭവങ്ങൾ താൻ കേട്ടിട്ടുണ്ട്. വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ഇരിക്കുമ്പോൾ ഭക്ഷണവുമായി ഒരു അപരിചിതൻ വന്ന സംഭവം, പഠിക്കുന്ന മക്കളുടെ ഫീസ് അടയ്ക്കുവാൻ മാർഗമില്ലാതെ ഇരിക്കുമ്പോൾ ഫീസ് അടയ്ക്കുവാൻ വന്ന ദൈവദൂതനെ പോലെയുള്ള വ്യക്തി, ഇതിപ്പോൾ പെട്രോൾ അടിക്കുവാൻ വകയില്ലാതെ ഇരുന്നപ്പോൾ പെട്രോൾ ഇല്ലാതെ ഓടുവാൻ തനിക്ക് കഴിയുന്നതും ഇതുപോലെ ഒരു അത്ഭുതം തന്നെ. ഇത് ആര് വിശ്വസിക്കും? അങ്ങനെ ഒരു അത്ഭുതം ലോകത്തോട് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കൂടെയുള്ളവർ ദുരുപദേശകൻ എന്ന് വിളിച്ച് ഒറ്റപ്പെടുത്തുമോ? എന്തായാലും അന്തോണിച്ചായന് ഒരു കൊയ്ത്തുകാലം പോലെ ആയിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഇതൊരു വലിയ കാര്യമായി തോന്നി ആരോടെങ്കിലും പറയണമെന്നൊരു തോന്നലുമുണ്ടായി. അന്തോണിച്ചായൻ ഒരിക്കൽ സിസിലിയോട് ചോദിച്ചു, ഞാനിത് ലോകത്തോട് വിളിച്ചു പറയട്ടെ സിസിലി? സിസിലി സമ്മതിച്ചില്ല. പക്ഷേ അന്തോണിച്ചായന് ഈ അത്ഭുതം മനസ്സിൽ ഒതുക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. അയാൾ തൻ്റെ പള്ളിയിലെ ട്രസ്റ്റിയായ മാത്തുക്കുട്ടിയോട് ഈ കാര്യം സൂചിപ്പിച്ചു. അന്തോണിച്ചായൻ്റെ ഏക സുഹൃത്താണ് മാത്തുക്കുട്ടി. നീണ്ട വർഷക്കാലം അബുദാബിയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ ജീവിക്കുമ്പോൾ പള്ളിക്കാരെല്ലാവരും കൂടി അദ്ദേഹത്തെ ട്രസ്റ്റിയായിട്ട് തിരഞ്ഞെടുത്തതാണ്.
ഒരിക്കൽ മാത്തുക്കുട്ടിയുടെ വീട്ടിലെത്തിയപ്പോൾ പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിൽ തൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത ഉപകാരങ്ങളെപ്പറ്റി മാത്തുക്കുട്ടി അന്തോണിച്ചായനോട് പറഞ്ഞു. താനുമൊട്ടും കുറഞ്ഞവനല്ല എന്ന മട്ടിൽ അന്തോണി തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വലിയ അത്ഭുതം മാത്തുക്കുട്ടിയോട് ആദ്യമായി വിവരിച്ചു പറഞ്ഞു. മാത്തുക്കുട്ടിക്ക് അതൊന്നും അത്ര വിശ്വാസമായില്ല. എന്നാലും അന്തോണി ഒരു സാധു മനുഷ്യനാണെന്നറിയാം. അങ്ങനെയുള്ള അന്തോണിയെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? മാത്തുക്കുട്ടി അന്തോണിയോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ആ ബൈക്ക് ഞാനൊന്ന് ഓടിച്ചോട്ടെ? അന്തോണിച്ചായൻ സമ്മതിച്ചു. മാത്തുക്കുട്ടി ആ ബൈക്കിനടുത്തെത്തി. ബൈക്കിൽ കയറുന്നതിനു മുമ്പായി ബൈക്കൊന്ന് കുലുക്കി. പഴയ പോലെ പെട്രോളിൻ്റെ ഇളക്കമൊന്നും കേൾക്കാനില്ല. മാത്തുക്കുട്ടി ബൈക്ക് വെറുതെ എടുത്ത് 100 മീറ്ററോളം ഓടിച്ചിട്ട് തിരികെ വന്നു. എന്നിട്ട് അന്തോണിച്ചായനോട് പറഞ്ഞു, അന്തോണി പറയുന്നതനുസരിച്ച് ഇതൊരു അത്ഭുതമാണ്. കർത്താവിന് വല്ലതും അസാധ്യമായുണ്ടോ? എന്നാലും ഇതിലെന്തെങ്കിലും ട്രിക്കുണ്ടോ? മാത്തുക്കുട്ടി അന്തോണിയോട് സംശയത്തോടെ ചോദിച്ചു, എന്തോന്ന് ട്രിക്ക്? എന്ത് ട്രിക്ക് കാണിച്ചാലാണ് വണ്ടി തനിയെ ഓടുക? മാത്തുക്കുട്ടി വെറുതെ ചിരിച്ചു. ചിലപ്പോൾ പെട്രോൾ ടാങ്ക് ഫുള്ളായതുകൊണ്ടായിരിക്കാം പെട്രോളിൻ്റെ ഇളക്കം നമുക്ക് കേൾക്കുവാൻ കഴിയാത്തത്. മാത്തുക്കുട്ടി വീണ്ടും സംശയത്തിൻ്റെ വിത്തുപാകി. അന്തോണിച്ചായൻ ചിന്തിച്ചു, ചിലപ്പോൾ അങ്ങനെയാകുമോ? മാത്തുക്കുട്ടി വീണ്ടും പറഞ്ഞു, അന്തോണി, അങ്ങനെ കൂടുതൽ പെട്രോൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കൂടെ കുറച്ച് തന്നുകൂടെ? എൻ്റെ കാറിൽ ഇത്തിരി നിറച്ചു തരരുതോ? അന്തോണി ഒരു സുവിശേഷകനും മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തി കൂടെയാണല്ലോ. അന്തോണിച്ചായൻ ശരിക്കും പെട്ടതുപോലെ ആയിപ്പോയി. എന്നാൽ താനും കുറച്ച് പെട്രോൾ എടുത്തോളൂ എന്ന് പറയാനേ അന്തോണിച്ചായന് കഴിഞ്ഞുള്ളൂ. ഇത് കേൾക്കേണ്ട താമസം മാത്തുക്കുട്ടി ഒരു ചെറിയ പൈപ്പും കൊണ്ടുവന്ന് ടാങ്ക് തുറന്നു. തുറന്നപ്പോൾ തന്നെ മാത്തുക്കുട്ടിയും അന്തോണിച്ചായനും ഒരുപോലെ ഞെട്ടി. ആ ടാങ്ക് കാലിയായിരുന്നു. മാത്തുക്കുട്ടി ബൈക്ക് കുലുക്കി നോക്കി, ചരിച്ചു നോക്കി. വരണ്ടുണങ്ങിയ ശൂന്യത മാത്രം. അന്തോണിച്ചായന് കരയാൻ തോന്നി. മാത്തുക്കുട്ടി തരിച്ചു നിന്നു. ഇത് തുറക്കരുതെന്ന് ദൂതൻ പറഞ്ഞ വാക്കുകൾ അന്തോണിച്ചായൻ്റെ മനസ്സിൽ മുഴങ്ങിക്കേട്ടു. കുറ്റബോധത്തോടെ അന്തോണിച്ചായൻ പെട്രോൾ ടാങ്ക് അടച്ചു വെച്ചു. പക്ഷേ അത്ഭുതങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചു. ബൈക്ക് പിന്നീട് ഒരിക്കലും സ്റ്റാർട്ടായില്ല. മാത്തുക്കുട്ടി ഉറക്കെ ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ഒരു അത്ഭുതം നടക്കാൻ സാധ്യതയില്ല എന്ന്. അന്തോണിച്ചായൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ ഒന്നും മിണ്ടാതെ ബൈക്ക് തള്ളിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. ബൈക്ക് തള്ളിക്കൊണ്ടുവരുന്ന അന്തോണിച്ചായനെ കണ്ടപ്പോൾ സിസിലി ഓടി വന്നു.
എന്തു പറ്റി?
ഒരുത്തൻ്റെ വാക്ക് കേട്ട് പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ വയറ് കുത്തി തുറന്ന അവസ്ഥയാണ് എനിക്കിപ്പോൾ. ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ അന്തോണിച്ചായൻ പറഞ്ഞു. കൂടാതെ സംഭവിച്ചതെല്ലാം അയാൾ സിസിലിയോട് പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ സിസിലി നെടുവീർപ്പെട്ടു. അവസാനം അവൾ പറഞ്ഞു,
സാരമില്ല, സംഭവിച്ചതെല്ലാം സംഭവിച്ചു, വിഷമിക്കണ്ട.
ഇനി
സുവിശേഷ വേലയ്ക്കുമില്ല, എല്ലാം നിർത്തി. അന്തോണിച്ചായൻ കർത്താവിനോടും കോപിച്ചു. സിസിലിക്ക് ചിരി വന്നു. അവൾ പറഞ്ഞു, ബൈബിൾ
യോനയെ അറിയില്ലേ? യോനയ്ക്ക് തണലിനു വേണ്ടി ഒരു ആവണക്ക് ദൈവം മുളപ്പിച്ചു. ആവണക്ക് പുഴുകുത്തി പോയപ്പോ യോനായും ഇതുപോലെ ദൈവത്തോട് പരിഭവപ്പെട്ടു. നട്ടതും ദൈവം, വളർത്തിയതും ദൈവം. അതുപോലെ ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വലിയ ഒരു പാഠം പഠിക്കാനുണ്ടാവും. അച്ചായന്റെ ജീവിതത്തിൽ ദൈവം കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. അച്ചായൻ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ ഒഴിവാക്കിയില്ല. സാക്ഷ്യമാണെങ്കിലും പറയേണ്ടതേ പറയാവൂ. സംശയിക്കുന്നവരോടും അസൂയപ്പെടുന്നവരോടും ഉള്ള അച്ചായന്റെ ചെങ്ങാത്തം അച്ചായനെ കുഴിയിൽ ചാടിച്ചു. കർത്താവിന്റെ വാക്കിനേക്കാൾ അവരുടെ വാക്കിനെ അച്ചായൻ മനസാലെ സ്വീകരിച്ചു. പരിണിത ഫലം അവരുടെ സംശയമൊട്ടും മാറിയുമില്ല. അച്ചായനിൽ നടന്ന അത്ഭുതം വഴിമാറിപ്പോവുകയും ചെയ്തു. ഇനി എന്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസത്താൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. വേണ്ടത് തക്ക സമയത്ത് തരുന്ന കർത്താവിനെ നാം തൊട്ടറിഞ്ഞു, രുചിച്ചറിഞ്ഞു. നാം എത്രയോ കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അച്ചായന് ബൈക്കിലുള്ള യാത്രകൾ കൂടുതലും നടന്നു, പ്രാർത്ഥനകൾ ഒത്തിരി കുറഞ്ഞു. ഫലമോ ദൈവാത്മാവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ പണത്തേക്കാൾ ഒരു പടി കൂടി ആവശ്യം പ്രാർത്ഥനയാണ്. കഴിഞ്ഞതെല്ലാം പോട്ടെ, ദൈവത്തിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരുന്നിട്ട് ഒരു പുതിയ തുടക്കം അച്ചായൻ തുടങ്ങിയാട്ടെ.
അന്തോണിച്ചായന് സിസിലിയുടെ വാക്കുകൾ കേട്ടിട്ട് കർത്താവ് പറയുന്ന പോലെ തോന്നി. അയാൾ ഉറക്കെ ഒരു ആമേൻ പറഞ്ഞു. ആമേൻ.